നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. യുവേഫ ചാമ്പ്യൻസ് ലീഗിന്റെ പ്ലേ ഓഫ് ആദ്യപാദ മത്സരത്തിൽ ഇന്ന് മാഞ്ചസ്റ്റർ സിറ്റിയും റയൽ മാഡ്രിഡും തമ്മിൽ ഏറ്റുമുട്ടുകയാണ്. ഇന്നെന്ന് പറയുമ്പോൾ സാങ്കേതികമായി നമുക്ക് നാളെ പുലർച്ചെ ഇന്ത്യൻ സമയം 1:30-നാണ് മാഞ്ചസ്റ്ററിലെ ഇത്തിഹാദ് സ്റ്റേഡിയത്തിൽ ഈ പോരാട്ടം നടക്കുന്നത്. ഇപ്പൊ സാവിയോ, ബ്രസീലിയൻ സൂപ്പർ താരം, സിറ്റിയുടെ ബ്രസീലിയൻ സൂപ്പർ താരം കൃത്യമായിട്ടൊരു കാര്യം പറയുന്നു. റയലിനെതിരെ കളിക്കുമ്പോൾ അവസാന മിനിറ്റുകളിൽ പോലും നമ്മൾ ഫോക്കസ്ഡ് ആയിരിക്കണം. അവർ 2 ഗോളിനോ 3 ഗോളിനോ പുറകിലാവട്ടെ, അവസാനത്തെ 5 മിനിറ്റിൽ പോലും അവർക്ക് തിരികെ വരാൻ പറ്റും. അതാണ് അവരുടെ ടീമിന്റെ പ്രത്യേകത എന്ന്. ഇന്റർനാഷണൽ ബ്രേക്കിന്റെ സമയത്ത് റയൽ മാഡ്രിഡിന്റെ താരങ്ങളോട് താൻ സംസാരിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം പറയുന്നു. അതായത് വിനിയോടും റോഡ്രിഗോയോടും ഒക്കെ ബ്രസീലിയൻ ടീമിലുള്ള സമയത്ത് സംസാരിച്ചിട്ടുണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്കൊന്ന് പോവുകയാണ്. അദ്ദേഹം പറയുന്നു, ഞാൻ ബെർണാഡോ സിൽവയോട് സംസാരിച്ചിട്ടുണ്ട്, അദ്ദേഹത്തിന് റയലിനെ നന്നായിട്ടറിയാം. അതോടൊപ്പം തന്നെ റയൽ മാഡ്രിഡ് താരങ്ങളോട് തന്നെ ഇന്റർനാഷണൽ ഡ്യൂട്ടിയുടെ സമയത്ത് ഞാൻ സംസാരിച്ചിട്ടുണ്ട്. അവർ ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുമുണ്ട്. കാരണം അവർക്ക് അവരുടെ ബാഡ്ജിനോട് അത്രയധികം താല്പര്യമാണ്, അതിനുവേണ്ടി അവർ പോരാടും. നോക്കുക, ഇപ്പൊ അവർ 2-0 3-0 എന്നൊക്കെ പുറകിലായിരിക്കാം, പക്ഷേ അവർക്കറിയാം അവർക്ക് അവസാന ഘട്ടത്തിൽ എന്തും ചെയ്യാൻ പറ്റും എന്നുള്ളതിനെ കുറിച്ച് അവർക്ക് വ്യക്തമായ ധാരണയുണ്ട്. ഫൈനൽ 5 മിനിറ്റ്സുകളിൽ പോലും അവര് തിരിച്ചടിക്കും. അതാണ് അവരുടെ ഒരു രീതി. തിരിച്ചുവരവുകളുടെ രാജാക്കന്മാരാണ് അവര്. തീർച്ചയായിട്ടും നമ്മൾ അവസാന ഘട്ടം വരെ നമ്മൾ ഫോക്കസ്ഡ് ആയിരിക്കണമെന്ന് മാത്രമല്ല, നമുക്ക് ലഭിക്കുന്ന അവസരങ്ങൾ ഗോളാക്കി മാറ്റുകയും ചെയ്യണം എന്നാണ് ഇപ്പൊ സാവിയോ പറയുന്നത്. അതോടൊപ്പം തന്നെ സാവിയോ ഒരു കാര്യം കൂടി പറയുന്നുണ്ട്. ഈ കളിക്കിറങ്ങുക, റയലിനെതിരെ സിറ്റിക്ക് വേണ്ടി കളിക്കാനിറങ്ങുക, Real Madrid versus Manchester City മത്സരം കളിക്കുക, അതൊരു സ്വപ്നമാണ്. ആ സ്വപ്നം താൻ സാക്ഷാത്കരിക്കാൻ പോവുകയാണെന്ന് അദ്ദേഹം പറയുന്നു. ഞാൻ എൻ്റെ ഫാമിലിയോട് പറഞ്ഞിട്ടുള്ള പോലെ ഞാൻ എൻ്റെ സ്വപ്നമാണ് ഇവിടെ ഫുൾഫിൽ ചെയ്യാൻ പോകുന്നത്. എല്ലായ്പ്പോഴും ഞാൻ Manchester City versus Real Madrid മത്സരങ്ങൾ TV-യിൽ കണ്ടിട്ടുണ്ടായിരുന്നു. ഞാൻ അത്ലറ്റിക്കോ മിനൈറോക്ക് വേണ്ടി കളിക്കുന്ന ഘട്ടത്തിൽ പോലും ഞാൻ ആ മത്സരങ്ങൾ കണ്ടിട്ടുണ്ട്. ഇപ്പൊ ഞാൻ ആ മൊമെന്റുകൾ ജീവിക്കാൻ പോവുകയാണ്. ഇത് സ്വപ്ന സമാനമാണ് എന്ന് സാവിയോ പറയുന്നു. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.